സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ ഒരു പ്രധാനപ്പെട്ട സംഗതി കൂടിയാണ് ഇൽമിനെ സഹായിക്കുക എന്നത്.
സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ഒരു പ്രധാനപ്പെട്ട സംഗതി കൂടിയാണ് സഹായിക്കുക എന്നത്.
നിങ്ങളെ സമ്പത്തിൽ ബറക്കത്ത് വേണോ?
നിങ്ങളെ സമ്പത്തിൽ വേണോ?
സന്താനങ്ങളിൽ ബറക്കത്ത് വേണോ?
സന്താനങ്ങളിൽ ബറക്കത്ത് വേണോ?
വീടുകളിൽ ബറക്കത്ത് വേണോ?
വീടുകളിൽ ബറക്കത്ത് വേണോ?
അതിനൊരു പ്രധാനപ്പെട്ട സംഗതി ഇൽമു പഠിക്കാൻ വേണ്ടി മുത്തഅല്ലിമീങ്ങളെ അയക്കുക.
പ്രധാനപ്പെട്ട സംഗതി പഠിക്കാൻ വേണ്ടി മുത്തഅല്ലിമീങ്ങളെ അയക്കുക.
അത് ബറക്കത്തുണ്ടാകാനൊരു കാരണമാണ്.
ഉണ്ടാകാൻ കാരണമാണ്.
അനുഭവസ്ഥനും കൂടിയാണ് ഞാൻ.
അനുഭവസ്ഥനും കൂടിയാണ് ഞാൻ.
എൻ്റെ ബാപ്പ മാത്രം അധ്വാനിച്ചിട്ടാണ് ഞങ്ങൾ മക്കൾ 9 ആളുകൾക്കുള്ള അധ്വാനം കണ്ടെത്തിയത്.
എന്റെ ബാപ്പ മാത്രം അധ്വാനിച്ചിട്ടാണ് ഞങ്ങൾ 9 ആളുകൾക്കുള്ള അധ്വാനം കണ്ടെത്തിയത്.
3 ആൺകുട്ടികളും 6 പെൺമക്കളുമാണ് ഉപ്പക്ക് ഹയാത്തിലുണ്ടായത്.
3 ആൺകുട്ടികളും 6 പെൺമക്കളുമാണ് ഉപ്പക്ക് ഉണ്ടായത്.
മരിച്ചുപോയവർ വേറെയുണ്ട്.
വേറെയുണ്ട്.
ഞങ്ങളെ നാട്ടിലെ സ്വഭാവമനുസരിച്ച് അവിടെ സ്ത്രീകൾ പണിക്ക് പോകുന്ന പണിയുണ്ട്.
ഞങ്ങളുടെ നാട്ടിലെ സ്വഭാവമനുസരിച്ച് പണിയുണ്ട്, പണിയൊന്നുമല്ല, ചപ്പ് നുള്ളാൻ പോകുന്ന പണിയുണ്ട്.
മോശപ്പെട്ട പണിയൊന്നുമല്ല, ചപ്പ് നുള്ളാൻ പോകുന്ന പണിയുണ്ട്. കുടൽ ഭാഗത്ത് കണ്ടില്ലേ, തേയില നുള്ളാൻ പോകും.
തേയില നുള്ളാൻ പറ്റുന്നൊരു പണിയാ.
അത് അവർക്ക് പറ്റുന്നൊരു പണിയാ. ഉമ്മാനെ വാപ്പ അതിന് പോണ്ടെന്ന് പറഞ്ഞു, നീ അതിന് പോണ്ടെന്ന് പറഞ്ഞു.
വാപ്പ അതിന് പോണ്ടെന്ന് പറഞ്ഞു, നീ അതിന് പോണ്ട.